ഹായ്, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇപ്പോൾ എടുക്കുന്നത്. ഏഹ് നമുക്കെല്ലാം അറിയാം, ഇപ്പം വരുന്ന ഏഹ് ഒരു കാലത്ത് ഏഹ് സിനിമയിലും ആഹ് അതേപോലെ തന്നെ ആഹ് നല്ല പ്രീമിയം ആഹ് കാറുകളിലും എല്ലാം ആണ് നമ്മൾ ഈ Sunroof എന്ന് പറഞ്ഞ സംഭവം കണ്ടിരിക്കുന്നത്. പക്ഷേങ്കിൽ ഇപ്പം ഒരുവിധം വരുന്ന ആ, ചെറിയ കാറുകളിലും ഏകദേശം ഒരു ആ, എനിക്ക് തോന്നുന്ന ഒരു ഫൈവ് സിക്സ് ലാക്സ് ബഡ്ജറ്റിലൊക്കെ വരുന്ന ആ, എല്ലാ കാറുകളിലൊക്കെ ഇപ്പം Sunroof വരുന്നുണ്ട്. കമ്പനിക്കാർ എന്ത് കാര്യം എന്ന് വെച്ചാൽ ഇപ്പം Sunroof അങ്ങനെ വരുന്നതുകൊണ്ട് ആൾക്കാർ അവരെ സെയിൽ നടക്കുന്നുണ്ട്, അതാണ് കാര്യം ഉണ്ടാവുക. അപ്പോൾ ഒരുപാട് ചെറിയ വണ്ടികളിലും എല്ലാ വണ്ടികളിലും Sunroof വരുന്നുണ്ട്. ആൾക്കാർ അത് തന്നെ മേടിക്കുന്നുമുണ്ട്. അതൊരു എന്താ വെച്ചാൽ പുതിയൊരു സാധനമാണല്ലോ വണ്ടീൻ്റെ Sunroof എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിന് മുന്നിലേയും കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ജസ്റ്റ് നാട്ടിൽ പോയി വന്നിട്ടുണ്ടായിരുന്നു നമ്മൾ. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോഴും കണ്ടു, ഇങ്ങോട്ട് വരുമ്പോഴും കണ്ടു. Sunroof ഓപ്പൺ ചെയ്തിട്ട്, അതും പ്രത്യേകിച്ച് കുട്ടികളെയാണ് അതിൽ നിർത്തിയിരിക്കുന്നത് സൺറൂഫിൻ്റെ. അത് ഒ- ഒട്ടുമിക്ക റോഡുകളിലും നമ്മൾ പോകുമ്പം ഹൈവേകളിലും ഇപ്പം സ്ഥിരമായൊരു കാഴ്ചയായി മാറിയിട്ടുണ്ട് അത്. അപ്പോൾ നമ്മളത് കണ്ട സമയത്ത്, ഞാനും വൈഫും ഒക്കെ അത് കണ്ട സമയത്ത് നമ്മൾ ഏകദേശം ഒരു sixty to seventy kilometre sixty കിലോമീറ്ററൊക്കെ ആയിരുന്നു ആ സ്റ്റേറ്റ് ഹൈവേയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ആ സമയത്ത് നമ്മൾ ആലോചിക്കുക, ആ സിക്സ്റ്റി കിലോമീറ്റർ സ്പീഡിൽ ഒരു ചെറിയ കുട്ടി വണ്ടീൻ്റെ മുകളിൽ കയറി നിന്നിട്ട്, ഫാദർ ആരാണ് ഉള്ളിൽ ഓടിക്കുന്നതെന്ന് നമ്മൾ കണ്ടില്ല, ആ, ഓടിക്കുകയാണ്. അപ്പം ഉള്ളിലിരിക്കുന്നവർക്ക് അങ്ങനെ അറിയത്തില്ല, ആ, ആ സ്പീഡ് മനസ്സിലാവില്ല. പക്ഷേ ഈ കുട്ടി ഇങ്ങനെ മുഖം ഇങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുന്നുണ്ട്, മുടി ഇതാക്കുന്നുണ്ട്, നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട് കാറ്റിൽ. അത് കാണുമ്പോൾ നല്ല രസമായിട്ട് തോന്നാം. പിന്നെ ആ, ചിലവരത് കാണിക്കാൻ വേണ്ടിയിട്ടും ചെയ്യുന്നത് പോലെ തോന്നി എനിക്ക്. അപ്പോൾ അതിൽ അതിൻ്റെ മെയിൻ ഒരു പ്രോബ്ലം നമ്മൾ എന്താണെന്ന് വിചാരിച്ചാൽ, ചില സമയത്ത് നമ്മൾ ഈ ചില ഡസ്റ്റ് പാർട്ടിക്കിൾ, നമ്മൾ ഇന്ത്യൻ റോഡിനൊന്നും പറ്റിയൊരു സംഭവമല്ല ഫസ്റ്റ് ഓഫ് ഓൾ ഇത്. നിങ്ങൾ ഈ- ഈ- ഈ Sunroof ഉണ്ടെങ്കിൽ അത് ആകാശം കണ്ട് ഓടിച്ചോളൂ. അത് തുറന്നിട്ട് ഫുൾ ഓപ്പൺ ചെയ്യാണ്ട് വെറുതെ ഡസ്റ്റൊക്കെ ഉള്ളിൽ വരാം. നമ്മളെ പിന്നെ ബൈജു എൻ നായർ പറഞ്ഞ പോലെ ഇതൊരു പൊടിയന്ത്രം എന്നാണ് പുള്ളി പറയുന്നത്. ശരിയാണ്, നമ്മളിത് ഓപ്പൺ ചെയ്താൽ പൊടിയൊക്കെ ഉള്ളിലേക്ക് വരികയുള്ളൂ. നമ്മളെ നാട്ടിലൊന്നും ആ, നമ്മളെ റോഡും ഒരു അടുത്തേക്കുള്ളൊരു ടിപ്പർ ലോറി അടിച്ച് പോവാണ് ആ, പൂഴിയും കൊണ്ട്, അവരൊന്നും മര്യാദയ്ക്ക് കവർ ചെയ്തിട്ടൊന്നുമല്ല പോകുന്നത്. ആ അത്രയും സ്പീഡിൽ ഈ വണ്ടി പോകുമ്പം ഈ കുട്ടിയുടെ കണ്ണിൽ ഗ്ലാസും കൂടി ഇട്ടിട്ടില്ല. ഞാൻ കണ്ട അടുത്ത് കണ്ട, ഇപ്പം പോയാലും അങ്ങോട്ട് പോ നാട്ടിലേക്ക് പോകുമ്പോഴും വരുമ്പോഴും ഞാൻ കണ്ടു, അത് ആ, ഒരു ഗ്ലാസും കൂടി ഇട്ടിട്ടില്ല. ഒരു ചെറിയ പർട്ടിക്കിൾ കണ്ണിൽ അത്രയും സ്പീഡിലാണ് ശരിക്കും പോവുക. അത് എത്രത്തോളം ഡേഞ്ചറാണെന്ന് എന്തെങ്കിലും ഒരു അപകടം പറ്റിയാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. സംഭവങ്ങളൊക്കെ നല്ലത് തന്നെയാണ്, നമുക്ക് പോകാനൊക്കെ ഒരു രസങ്ങളൊക്കെ ഉണ്ടാവും.
വണ്ടിയിൽ ഇതിങ്ങനെ പിന്നെ കുട്ടികളെ മുകളിലേക്ക് നിർത്തിയിട്ട് പോകുമ്പം ഒരു രസമൊക്കെ ഉണ്ടാവും. കുട്ടികൾക്കും അതൊരു രസമായിരിക്കും. കുട്ടികൾക്ക് അറിയില്ലല്ലോ ഇത് ഇങ്ങനെയൊക്കെ സംഭവിക്കാം. പക്ഷേ വലിയ ആൾക്കറിയാലോ ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ ചാൻസസ് ഉണ്ട് എന്ന്. ഇനി ഓരെന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊക്കെ സംഭവിക്കുകയാണെങ്കിലും ശരിക്ക് നമ്മളെ നട്ടലിന് തന്നെ ഭയങ്കരമായ എഫക്റ്റ് വരാവുന്ന തരത്തിലാണ് നമ്മളവിടെ നിൽക്കുമ്പം. നമുക്ക് ഒരുവിധം വണ്ടികളിലൊക്കെ സേഫ്റ്റി കൊടുത്തിരിക്കുന്നത് വണ്ടീൻ്റെ ഉള്ളിലാണ്, അല്ലാണ്ട് പുറത്ത് ഒരു സേഫ്റ്റിയും ഇല്ല. എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചാൽ എയർ ബാഗ് ഉണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല ആ സമയത്ത്. നമ്മൾ പിന്നെ സത്യം ആ അത് വന്നാലേ നമ്മൾ അതിനെ റിയലൈസ് ചെയ്യുള്ളൂ. അപ്പോൾ അത് കണ്ട സമയത്ത് ഞാൻ ഒന്ന് ഓടിച്ച് ഓവർടേക്ക് ചെയ്ത് അതിൻ്റെ മുന്നിൽ നിർത്തിയിട്ട് പറയണമെന്ന് വരെ എനിക്കുണ്ടായിരുന്നു ആ പേരൻറ്റിനോട്. പക്ഷേങ്കിൽ അടിച്ചു വിടുകയാണ്, നമ്മൾക്ക് തന്നെ ഇത് ചെയ്യാൻ പറ്റിയില്ല. എന്താ വെച്ചാൽ നാട്ടിലെ റോഡല്ലേ, വേറെയും വണ്ടികൾ വരുമ്പോഴും അടിച്ചു വിടുക. പിന്നെ വിചാരിച്ചു നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലും അവരതെങ്ങനെ എടുക്കുമെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പം വിചാരിച്ചു ഏതായാലും എനിക്ക് പറയാനുള്ളത് ഓക്കെ ഈ വീഡിയോയിൽ കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. ഇതിൻ്റെ അനുഭവം നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടാവാം. നിങ്ങളിതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങളുടെ എന്താണ് ഇതെന്ന് ഒന്ന് കമൻറ്റ് ബോക്സിലൊക്കെ ഇടുക. നിങ്ങളെന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് എന്നുള്ളത്. Sunroof നല്ലതാണ്, മുകളിൽ ആകാശമൊക്കെ കണ്ട് മഴ വരുമ്പോഴൊക്കെ കണ്ടങ്ങ് ഓടിച്ചോളൂ. അതെന്തിനാ ഓപ്പൺ ചെയ്തിട്ട് കുട്ടികളൊക്കെ നിർത്തിയിട്ട് ഓടിക്കാതിരിക്കുക. പിന്നെ ചെറിയ നല്ല ചില സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾ സെക്യൂർഡ് ആണെന്ന് തോന്നുന്ന ഒരു thirty kilometre speed, twenty thirty kilometre speed പോകുന്ന ഇപ്പം ഡ്രൈവിംഗ് ബീച്ചിൽ അങ്ങനത്തെ ചില ചില ഏരിയകളിലൊക്കെ നമ്മളിത് യൂസ് ചെയ്യുകയാണെങ്കിൽ പ്രശ്നമില്ല. ഇതിപ്പം വൈഡ്ലി ആൾക്കാർ യൂസ് ചെയ്യാൻ തുടങ്ങുന്നത് ഞാൻ ഒരുപാട് പ്രാവശ്യം പല സ്ഥലങ്ങളിലുമായിട്ട് നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ കാണുന്നുണ്ട്. അത് വെരി ലൈറ്റ്ലി ആയിട്ടാണ് പേരൻസ് എടുക്കുന്നത്. അവർക്കിതിൻ്റെ ഇനി അങ്ങോട്ട് നോക്കിയാൽ അറിയാം, ഇനി എത്രയാളിത് ഇത് പേപ്പറിലൊക്കെ വന്നാലേ അപ്പുറം ഇപ്പുറം ആൾക്കാരൊക്കെ അറിയൂ എന്തൊക്കെ ഇഷ്യൂ പ്രോബ്ലംസ് ഇതിനെക്കൊണ്ട് വരുന്നുണ്ട് എന്നുള്ളത്. അത് സത്യം പറഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അനുഭവത്തിൽ വരുമ്പോഴേ അറിയൂ. അതുകൊണ്ട് എന്തിനാ വെറുതെ അതിന് വെയിറ്റ് ചെയ്യുന്നത്. സൺ Sunroof പിന്നെ അതിൻ്റെതായ രീതിയിൽ അത് മിക്കവാറും അടുത്ത് തന്നെ ഇത് ചെയ്യാനും ചാൻസസ് ഉണ്ട് ലീഗലി. അത് ശരിക്കും പറഞ്ഞാൽ ട്രാഫിക് വല്ലതും കണ്ടാൽ ഫൈൻ അടക്കേണ്ട കേസാണെന്ന് എനിക്ക് തോന്നുന്നു. അത് ലീ ലീഗലി നമുക്കങ്ങനെ നിൽക്കാനൊന്നും പറ്റത്തില്ല അത് അതിൻ്റെ ഇതിൽ. പക്ഷേങ്കിൽ അറിയത്തില്ല, പോലീസ് പിടിക്കുന്നൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും വൈഡ്ലി എല്ലാവരും യൂസ് ചെയ്യുന്നത്. പക്ഷേങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ Sunroof നിങ്ങൾ കുട്ടികളൊന്നും നിർത്താണ്ടിരിക്കുക, വെറുതെ ഒരു അപകടം വിളിച്ചു വരുത്താതിരിക്കുക. അത് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണിത്. അതുകൊണ്ട് നിങ്ങളെ കമൻറ്റ് എന്തായാലും ഒന്ന് ഷെയർ ചെയ്യുക. Okay, bye.